എനിക്ക് ചൗധരി സാറിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാനുണ്ട്. ചൗധരി സാറിനെ വളരെ സൂപ്പർ ഗുഡ് ഫിലിംസ് എന്ന് നിങ്ങളെ കേട്ട് കാണത്തേ ഉള്ളൂ. നൂറിൽ പരം ചിത്രങ്ങൾ, നൂറിൽ മേലെ ചിത്രങ്ങൾ സാറ് എടുത്തിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ഇത് വരികയാണെങ്കിൽ ഞാൻ പഴയ എൺപതുകളിലേക്ക് പോവുകയാണെങ്കിൽ എൻ്റെ ആദ്യത്തെ സിനിമ സാറാണ് ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ നടത്തിയത്. അന്ന് എൺപത്തിരണ്ടിലെ എൺപത്തി മൂന്നിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം സാറ് ഓവർസീസ് ബിസിനസ്സിൽ നിന്ന് സാറ് പതുക്കെ എൺപത്തെട്ടിലാവുമ്പോഴത്തേക്ക് സിനിമയിലേക്ക്, സിനിമാ നിർമ്മാണത്തിലേക്ക് ഇറങ്ങി നൂറിൽ പരം സിനിമകൾ തമിഴിലും മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും എല്ലാം സാറ് ചെയ്യാത്ത ഒരു ലാംഗ്വേജും ഇല്ല. അത്രയ്ക്ക് പടങ്ങൾ ചെയ്തിട്ടുള്ള മ- സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു നിർമ്മാതാവാണ് സാറ്. സാറ് ഇവിടെ വന്നിരിക്കുന്ന, സാർ ഇവിടുത്തെ മെമ്പറാണ്. സാർ ഇവിടെ വന്നിരിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്നത് എന്ന് വെച്ചാൽ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്നിട്ട് സാറ് രാവിലെ മുതൽ ഇവിടെ വന്ന് ഞങ്ങളുടെ കൂടെ തന്നെ സ്പെൻഡ് ചെയ്യാണ്. ആ സിനിമയോടുള്ള സ്നേഹം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാറിന്റെ ഒരു മനസ്സ്, സാറിനോട് നൂറ് ശ- ഇത് പറഞ്ഞ് നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. Thank you, thank you so much sir, thank you very much. നമ്മൾ സാറ് രണ്ട് വാക്ക് പറയാം.
எனக்கு மைக் ஃபோபியா எனக்கு. எல்லாருக்கும் நமஸ்காரம். எல்- எல்- எல்லாருக்கும் வணக்கம். வெற்றி பெற்ற அனைவருக்கும் என்னுடைய வாழ்த்துகள். ஆஹ், நூறு படம் சொல்லுவோம், ஆனால் நூறு படத்துல இன்னும் ரெண்டு படம் பாக்கி இருக்குது. தொண்ணூற்றி ஒன்பதாவது படம் தான் போயிட்டுருக்கேன். எனக்கு சுரேஷை பற்றி சொல்லணும்னா, எங்கள் எங்கள் எக்ஸிக்யூட்டிவ் ப்ரொடியூசர் அவர். நான் சரித்திர படம் எடுக்கும்போது இவர் தான் அந்த எனக்கு ஃபுல்லாக ஹெல்ப் பண்ணார் அந்த நேரத்தில். ஸோ எல்லாருக்கும் இந்த வா ஏதாவது ஏன்னா இந்த இவ்வளோ என்னை மரியாதை செய்ததுக்கு என்னுடைய நன்றியை தெரிவித்துக் கொள்கிறேன். வணக்கம்.
ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറയുവാണ്. ആ, വളരെയധികം സന്തോഷം. ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന വ്യക്തി ഇത്രയായിട്ടുണ്ട് എങ്കിൽ അതിന്റെ പിന്നിലൊരു ബാക്ക് ബോൺ ആയിട്ട് എന്നെ എല്ലാ സപ്പോർട്ടുകളും ചെയ്തു തന്ന ആളാണ് ചൗധരി സാറ്. ആ, ഞാൻ ചൗധരി സാറിനോട് പറഞ്ഞു, സാറ് വന്നില്ലെങ്കിൽ ഞാൻ വാങ്ങിച്ച ഒരു പൈസയും സാറിന് തിരിച്ചു തരത്തില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടിട്ടാണ് സാറ് വന്നേക്കുന്നത്. സാർ എനിക്ക് മാത്രമല്ല, മലയാള സിനിമയ്ക്കൊക്കെ ആ, ഞങ്ങളുടെ എല്ലാവരുടെയും, ഇപ്പോൾ പ്രസിഡന്റ് ആയിക്കോട്ടെ, സെക്രട്ടറി ആയി ഞാനായിക്കോട്ടെ, സുരേഷ് ചേട്ടനായിക്കോട്ടെ, സിയാദ് ആയിക്കോട്ടെ, അനോജ് ചേട്ടനായിക്കോട്ടെ, എല്ലാവരും ഞങ്ങളുടെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ രഞ്ജിത്ത് ചേട്ടനായിക്കോട്ടെ, എല്ലാവരുടെയും ക്ലോസ് ഫ്രണ്ടാണ്. സാറിന്റെ, ഞങ്ങളുടെ ടീമിന്റെ എല്ലാവരുടെയും പേരിൽ, മലയാള സിനിമയുടെ പേരിലുള്ള നന്ദി ഈ പിൻ പറയാണ്. Thank you so much sir.